ഡേയ്, ഡേയ്, നില്ലെടി അവിടെ. പാറ. ഉം, പോയിക്കോ. എന്താടി, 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 എന്താടി പരിപാടി? നില്ലടി, നില്ലടി. ബാ, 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 ബാ. ഡേയ്, നില്ലടി, നില്ലടി. നീ, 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 നീ. എന്താ ഇത്? ചിരിക്കണ നീ? ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന് അനങ്ങി പോയില്ല. അനങ്ങി എറിഞ്ഞിടും പാറു ഞാൻ. പറ, പറയടി, പറ.
പറ.
പറയാനാ നീ എന്താടി എന്നെ കണ്ടപ്പോ തിരിച്ചുകൂടിയത്?
ഒന്നുമില്ല.
പറ, സത്യം പറഞ്ഞു നിന്റെ കച്ചവടം എന്തുവാടി?
എന്ത് കച്ചവടം?
പോട്ട്, കത്തിയുടെ കാര്യം വിട്, കത്തിയുടെ കാര്യം വിട്. ആ കവർ, ആ കവർ എന്തിനാണ് നിനക്ക്?
ഏത് കവറ്?
നീ നേരത്തെ കൊണ്ടു നടന്ന കവറ്.
എനിക്ക് ഒരു കവറും ഇല്ല.
നിനക്കൊരു കവറും ഇല്ലേ?
എന്റെ കയ്യിൽ ഒരു കവറും ഇല്ലെന്ന്.
കള്ളം, പച്ച കള്ളം. അമ്മായി ഞാൻ കണ്ടതാണ്, ഇത് പച്ചക്കള്ളമാണ് അവള് പറയണത്. ആ കവർ
ശരി ശരി, അവള് കവറെടുത്ത നിനക്ക് എന്താണ് പ്രശ്നം?
അവള് കവർ എടുത്താ എനിക്ക്.
എന്താ എന്താ എന്താ?
ആ അമ്മൂമ്മ, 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 അമ്മൂമ്മ പറ. അമ്മൂമ്മ കണ്ടതാണ്, അമ്മൂമ്മ കണ്ടതാണ്,
ഞാൻ ഒന്നും കണ്ടില്ലല്ലോ.
അമ്മൂമ്മ കണ്ടതാ.
ഞാൻ എന്ത് കണ്ടെന്ന്? ഞാൻ ഒന്നും കണ്ടില്ല.
തൂക്കി കയറി വെടിവെക്കാതെ.
ആ
അമ്മൂമ്മ ആ കവറില്ലേ, അമ്മൂമ്മ അളിയന് കൊടുത്ത കവറ്, കവറ് വെള്ളയില് മറ്റേ പർപ്പിൾ കളറുള്ള കവർ.
ആ ആ ആ പർപ്പിളാന്നോ പപ്പടാന്നോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു കവറ്.
ആ കവറ്, ആ കവർ അളിയന് കൊടുത്തോ?
ആ അത് ഞാൻ കനകത്തിന്റെ കയ്യിൽ കൊടുത്തായിരുന്നു, കനകം കൊണ്ട് കൊടുത്തായിരുന്നു.
കൊടുത്തോ?
ആ
അന്ന് അത് അളിയന്റെ കയ്യില്ല, എവിടെ ഇരിക്കുന്നു?
അത് സിദ്ധുവിനെ കൊടുത്താണല്ലോ.
പക്ഷെ ആ കവർ എവിടെ ഇരിക്കുകയാണല്ലോ.
അമ്മ ഇതൊന്നും ഇല്ല അമ്മ.
ആ
ലച്ചുവിന്റെ കൂടെ ട്രിപ്പ് പോകാൻ പറ്റാത്തതിന്റെ ഹാലാണ് ഇവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ അത് പറ.
അത് തന്നെ.
ആ കാര്യം വരുമ്പോ മാത്രം എല്ലാവർക്കും എന്തിനാണ് ഇത്ര സിങ്ക്? അതല്ലെന്നത്, ഇത് ആ കാര്യമല്ല, ഇത് കവറിന്റെ കാര്യമാണ്. ഞാൻ എന്തിനാണ് ആ കവറിന്റെ കാര്യത്തിൽ ഇത്രയും ടെൻഷൻ അടിക്കണേ? ഞാൻ പോണ്, ടെൻഷൻ ആയിക്കളെ എല്ലാം കൂടെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പാവം കേശുവേട്ടൻ.
ഇതൊക്കെ ഇനി ഊരി വെക്കേണ്ട സമയം കഴിഞ്ഞല്ലോ. ആ രണ്ടു ദിവസം കൂടെ കിടക്കട്ടെ, എന്നിട്ട് ഊരെ.
ഉം, മതിയായിരിക്കും.
ഓഹോ, അളിയന്റെ കവറ് എന്താ ഇത്? ഇത് ഞാൻ പറഞ്ഞപ്പോ എല്ലാം കൂടെ എന്റെ നെഞ്ചത്ത് കയറിയിരുന്ന് പൊങ്കാലയിട്ട്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഛേ, ഇത് എല്ലാരും നിൽക്കുമ്പോ പറയണ്ടേ? വേണ്ട, അവളെ തൂക്കിയിട്ട് എല്ലാരെയും വിളിക്കാം.
ഇച്ചിരി വെള്ളം ഒഴിക്കല്ലേ.